പുളിമുട്ടായും ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചോണ്ട് വന്നിട്ടോ. പുളിമുട്ടായി, പുളിയച്ചാറ്, പുളിയച്ചാറ്, നമ്മുടെ പഴയ നൊസ്റ്റു. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു റെസ്റ്റോറൻറ്റിൽ വന്നു കേട്ടോ. നമ്മൾ വെള്ളം തുറന്നു വിടുന്നതിന്റെ ആ ഒരു പവർ കണ്ടോ?
കുഞ്ഞ് സ്ട്രോബെറി.
കുഞ്ഞു സ്ട്രോബെറി. അങ്ങനെ ഞങ്ങൾ അടുത്ത വന്നിരിക്കുന്നത് എവിടെയാണ്?
തേയിലത്തോട്ടം.
തേയിലത്തോട്ടത്തിൽ വന്നിരിക്കുവാണ് ഇതാ. അങ്ങനെ നമ്മളെല്ലാവരും 6:30 മണിയായി കേട്ടോ. 6 മണിക്ക് ഇറങ്ങാൻ പറഞ്ഞാണ്, 6:30 മണിയായി. അങ്ങനെ നമ്മൾ റൂമിൽ നിന്ന് വെക്കേറ്റ് ചെയ്ത് ഇറങ്ങുവാണ് കേട്ടോ. ഇതോ വ്യൂ ഉണ്ടോ? രാവിലെ ഈ ഹോട്ടൽ റൂമിന്റെ ഫ്രണ്ടിൽ നോക്കുമ്പോൾ കാണുന്ന വ്യൂ അത് അടിപൊളിയാട്ടോ. എല്ലാവരും വണ്ടി കയറി. ഞാൻ നിങ്ങളോട് വീഡിയോ എടുക്കാൻ വേണ്ടി എടുത്താ. അപ്പൊ നമ്മൾ കേറട്ടെ, ഇനി മൂന്നാറ് കവർ ചെയ്യാനാണ് കേട്ടോ. മറയൂര് യാത്രയ്ക്ക് പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ്. പക്ഷെ എന്താണെന്നറിയത്തില്ല, മഴ പെയ്തിട്ടില്ല അല്ലേ? നമ്മളിവിടെ എത്തിയപ്പോ കൊല്ലത്തെല്ലാം ഭയങ്കര മഴയെന്ന്. എന്തായാലും നമ്മളിവിടെ മഴയില്ല. നമുക്ക് യാത്രയ്ക്ക് പറ്റിയ ഒരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം എല്ലാം കാണാൻ പറ്റി. അതിനെ നമ്മൾ മറയൂര് ഫുള്ള് കവർ ചെയ്ത് നമ്മളിനി അടുത്ത ഇരവിപുരം അല്ലേ, ഇരവിപുരം നാഷണൽ പാർക്ക് കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അവിടെ കോലാടും വരയാടും ഒക്കെ ഉണ്ട്. നമ്മളത് കുറെ കണ്ടതല്ലേ ബഹ്റൈനിൽ ഫുള്ള് അതല്ലേ ഷെഫിയെ? ഷെഫി നമ്മൾ അങ്ങോട്ട് പോവാണ്. ആ ഇരവികുളം, ഇരവികുളം, ഓ സോറി, ഇരവിപുരം അല്ല, ഇരവികുളം. അതാ ഞാൻ ആലോചിച്ചേട്ടാ, ഇരവികുളം, ഇരവികുളം നാഷണൽ പാർക്ക് കാണാൻ വേണ്ടി പോവാണ്. നമ്മളിങ്ങോട്ട് വന്ന വഴുത്തുണ്ടല്ലോ കുറേ മാനുകളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ ക്യാമറ ഓണാക്കിയപ്പോ തന്നെ എല്ലാം ഓടിപ്പോയി, അതുകൊണ്ട് അതൊന്നും എടുത്തില്ല. ദേ നമ്മളങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി ഒരു കുഞ്ഞ് കടയുടെ മുന്നിൽ ഇറങ്ങി കേട്ടോ. വാ, ദേ നമ്മൾ ചായ കുടിക്കാൻ വന്ന കട ഒരു കുഞ്ഞ് ഹോട്ടലാണ് കേട്ടോ. ഹോട്ടലെന്ന് പറയാൻ പറ്റില്ല, നിങ്ങളെ കാണിച്ചു തരാമേ. ദാ ഇവിടെ ഒരു ചേട്ടനാണ് ചായ ഇടുന്നത്. എന്താ ചേട്ടാ പേര്?
പേര് മുനിയാണ്ടി.
മുനിയാണ്ടി കേട്ടോ. അതാ മുനിയാണ്ടി ചേട്ടൻ ദാ ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ട് ഇത് എന്ത് കറിക്കാ?
അത് വടക്കീടാണ്, ഉഴുന്നോടെ.
ആ ഉഴുന്ന് വടക്കുള്ളതാ. ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കുവാണ് നമ്മുടെ ചേട്ടൻ, മുനിയാണ്ടി ചേട്ടൻ. ദാ നമുക്ക് ചായ ഇടുവാണ് കേട്ടോ. ഇങ്ങോട്ടൊക്കെ ചേട്ടാ ഒരു ഹായ് പറഞ്ഞേ. ദാ പൊറോട്ടയ്ക്കാന്ന് തോന്നുന്നു അവിടെ. പൊറോട്ടയ്ക്ക് താണ്ട മാവൊക്കെ കുഴച്ച് വെച്ചിരിക്കുന്നത്.
ഉമ്മ ദാ ചായ കുടിക്കുന്നു.
ഇത് വേണ്ടില്ല.
ഇതാ അജ്മൽ ഭായി ചായ കുടിക്കുവാണോ? ഇന്ന് കേക്കൊന്നുമില്ല.
ഇന്ന് കേക്കില്ല.
അമ്മാനു ചായ വേണോ?
ഇവിടെ കേക്കില്ല.
ചായ വേണ്ട. കണ്ടോ, ഇതാണ് നമ്മുടെ ചായ കുടിക്കാൻ വന്ന കട കേട്ടോ. ദേ അവിടെയാണ് നമ്മുടെ വണ്ടി കിടക്കുന്നത്. ദേ അപ്പൂസ് ആണെങ്കിലുണ്ടല്ലോ, അബൂദിക്ക് ബിസ്ക്കറ്റ് മേടിക്കാൻ വേണ്ടി പോയതാ. അതൊരു 4 പാക്കറ്റ് മേടിച്ചോ ബിസ്ക്കറ്റ്. നമ്മൾ ബിസ്ക്കറ്റ് വാങ്ങി. ഇതാ ഞാനങ്ങനെ കുറച്ച് പുളിയച്ചാറ് വാങ്ങിച്ചേട്ടോ. ഇതെത്ര ഏട്ടാ? ഒരെണ്ണം 5 രൂപ അല്ലേ?
ഒരെണ്ണം 5 രൂപ. ഇതിപ്പോ രണ്ടെണ്ണം ഞാൻ വാങ്ങിയിട്ടുണ്ട്.
അയ്യോ കിടന്നു പോത്തോണ്ട്. അങ്ങനെ നമ്മളവിടെ നിന്ന് കുറച്ച് പുളിമുട്ടായിയും ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചോണ്ട് വന്നിട്ടോ. പുളിമുട്ടായി, പുളിയച്ചാറ്, പുളിയച്ചാറ് നമ്മുടെ പഴയ നൊസ്റ്റു. എന്നിട്ട് നമ്മളിതാ വീണ്ടും വണ്ടിയിലോട്ട് പോവാണ് കേട്ടോ. ഇത് നമ്മുടെ ഇവിടുത്തെ ഫോറസ്റ്റിന്റെ സാറാണ് കേട്ടോ. സാറിന്റെ പേരെന്താ? സോറി, മോഹൻ സാറ് കേട്ടോ.
മോഹൻ മോഹൻ.
സാർ ഇവിടെ തന്നെ ഹേറനു. അപ്പൊ നമ്മള് പോവാട്ടോ. നമ്മളിതേ ഇരവികുളം, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഇരവികുളത്തോട്ട് പോവാണ്. അപ്പൊ നമ്മളാ പോകുമ്പോ നമ്മളാ ചുരം കയറി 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 ഇനി മുകളിലോട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പൊ ദാണ്ട ആ താഴോട്ടുള്ള ആ ഒരു വ്യൂ ആണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇവിടെ നിർത്തിയതാണ് കേട്ടോ. കണ്ടോ, അടിപൊളി വ്യൂ ആണ് അപ്പൂസേ. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാണ്. ഇപ്പൊ ദാ ചെറുതായിട്ടൊന്ന് ചാറ്റല് മഴ കേട്ടോ. ചാറ്റല് മഴയേ ഉള്ളൂ. പടച്ചോനെ അങ്ങ് എത്തുന്നത് വരെ മഴ പെയ്യാണ്ടിരുന്നാ മതിയായിരുന്നു. അപ്പൊ നമുക്കിനി ഇരവികുളത്തെ വിശേഷങ്ങൾ കാണാം. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു റെസ്റ്റോറൻറ്റിൽ വന്നു കേട്ടോ. നമ്മൾ നാഷണൽ പാർക്ക്, ഇരവികുളം നാഷണൽ പാർക്കിൽ നമ്മൾ പോയില്ല കേട്ടോ. അവിടെ കുറേ കോലാടും മാനും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ അവിടെ കയറിയില്ല. അപ്പം ചാറ്റൽ മഴയുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് വേറെ സ്ഥലത്ത് പോകാനുള്ളത് കൊണ്ട് നമ്മൾ വേഗം റെസ്റ്റോറൻറ്റിലോട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേ. നമുക്കിനി വട്ടവടയൊക്കെ പോകാനുണ്ട്. അതുകൊണ്ട് ആ ടൈമല്ലേ നമുക്ക് വേസ്റ്റ് ആവും. അങ്ങനെ ഞങ്ങളെല്ലാം ഞങ്ങൾ രണ്ട് ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ടോ. ഞങ്ങളവർക്ക് വെയിറ്റ് ചെയ്യുവാണ്. ഇല്ല, ഫുഡൊക്കെ എങ്ങോട്ടായിരുന്നു? കൊള്ളായിരുന്നോ? കുഴപ്പമില്ല, എല്ലാം കുഴപ്പമില്ല അല്ലേ അബ്ദുള്ള? നമ്മളങ്ങനെ തേയില ഫാക്ടറി വന്നു കേട്ടോ. നമുക്ക് കുറച്ച് തേയിലയൊക്കെ നോക്കാവേ. നമ്മൾ തേയില ഫാക്ടറി എടുക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ 11:05 11:30 ഉള്ളൂ. അടുത്ത ബാച്ചിനെ അകത്തോട്ട് കയറ്റുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്യുവാണ്. നമുക്ക് ടിക്കറ്റ് എടുക്കണം കേട്ടോ. ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് അഡൽട്ടിന് 100ഉം ചൈൽഡിന് 40ഉമാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ കുറച്ച് നേരം ഇരിക്കാം.
ഞാൻ നിങ്ങളെ ഇവിടുത്തെ ടീന്റെ ഷോപ്പ് കാണിച്ചു തരാം കേട്ടോ. ദേ ഈ ഷോപ്പിലെ പയ്യനാണിത് കേട്ടോ. ഇത്
ഗ്രാനുവൽസ് തരിയായിട്ടുള്ളതാണ്.
പൗഡർ ആയിട്ടുള്ളത് അല്ലേ?
ഇല്ല ഇല്ല, പൗഡർ അല്ല, തരിയാണുള്ളത്. തരിയായിട്ടുള്ള, പക്ഷേ ഇത് നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് കിട്ടും.
തരിതരിയായിട്ടുള്ളത് കേട്ടോ, തരിതരിയായിട്ടുള്ളത്.
പക്ഷേ മീഡിയം സ്ട്രോങ് ഉള്ളത്.
ആ മീഡിയം സ്ട്രോങ്, മീഡിയം സ്ട്രോങ് തരിതരിയായിട്ടിട്ടു. പിന്നെ വേറെ ഇല്ല, ഏത്
പിന്നെ ഇത് ഡസ്റ്റാണ്, റിപ്പിൾ ഡസ്റ്റ്.
Triple dust.
ഇതാണെങ്കിൽ പൗഡർ, ഫൈൻ പൗഡർ ആയിട്ടിരിക്കും, പക്ഷെ നല്ല സ്ട്രോങ് കിട്ടും. ഫ്രീ ഉണ്ട്.
ഇത് 3 പാക്കറ്റ് മേടിച്ചാൽ ഒന്ന് ഫ്രീ ആണെന്ന് കേട്ടോ. 3 പാക്കറ്റ് മേടിക്കണ്ടേ?
ഇത് ഒരു പാക്കറ്റിന് 250 റുപ്പീസാണ്. മൂന്നെണ്ണം മേടിക്കപ്പോൾ 750. Get one is a free.
ഒന്ന് മൂന്ന്, മൂന്നെണ്ണം വാങ്ങി, ഒന്ന് വാങ്ങിയാൽ, അല്ല രണ്ട് വാങ്ങിയാൽ ഒന്ന് ഫ്രീ അല്ലേ?
മൂന്ന് മേടിച്ചാൽ മതി.
ആ 3 വാങ്ങിയാൽ ഒന്ന് ഫ്രീ കേട്ടോ.
മൂന്ന് മേടിക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ഉണ്ട്. മൂന്നെണ്ണത്തിന് 750 ആണ്. ഒരു പാക്കറ്റിന് 250. ഇത് അര കിലോ ആണ്.
നല്ല കടുപ്പൊക്കെയാണ് കേട്ടോ, നല്ല ചായപ്പൊടിയൊക്കെയാന്നാ പറയുന്നത്.
പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും, പക്ഷേ മീഡിയം സ്ട്രോങ് ഉണ്ടായിരിക്കും.
മീഡിയം സ്ട്രോങ്,
നല്ല സ്ട്രോങ് വേണമെങ്കിൽ ഇതുണ്ട്. ഇത് നല്ല കടുപ്പമുണ്ട്.
ഇത് കടുപ്പമുള്ളത്
ഇതാണെങ്കിൽ ഡബിൾ സ്ട്രോങ് ആയിട്ടിരിക്കും, സൂപ്പർ സ്ട്രോങ്.
Super strong.
ഇത് ഒരു കിലോ 325. ഇത് മൂന്നെണ്ണം എടുക്കപ്പോൾ 975 ആകും. ഒരെണ്ണം ഫ്രീ ആയിട്ട് തന്നെ കിട്ടും.
ഇത് 325 കേട്ടോ ഇതിൻ്റെ പ്രൈസ്. കണ്ടോ, മൂന്നാർ വരുന്നവർ ഈ ടീ ഫാക്ടറിയിലൊക്കെ വന്ന് ഈ ഷോപ്പിലൊക്കെ വന്നിട്ട് തേയിലയൊക്കെ വാങ്ങിക്കണം കേട്ടോ. നല്ല സൂപ്പർ തേയിലയാണെന്ന് അവർ പറയുന്നത്. ഞാൻ വാങ്ങിയില്ല കേട്ടോ, ഞാൻ വാങ്ങിച്ച് നോക്കിയിട്ട് പറയാവേ. ഇതാ ഇവരൊക്കെയാണ് ഈ ഷോപ്പിലെ ജീവനക്കാർ കേട്ടോ. ടീ ഫാക്ടറിയുടെ ഉള്ളിൽ നമുക്ക് വീഡിയോ എടുക്കാൻ അവർ പെർമിഷൻ തന്നില്ല കേട്ടോ. അപ്പോൾ അത് എടുക്കാൻ പറ്റിയില്ല. നമ്മളങ്ങനെ ഞാൻ കയറി കണ്ടതേ ഉള്ളൂ, അതെനിക്ക് വീഡിയോയിൽ നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. അപ്പൊ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് മാട്ടുപ്പെട്ടി ഡാമില്ലേ, ഡാം, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാണ് മാട്ടുപ്പെട്ടി ഡാമിലേക്ക്. ഇത് കണ്ടോ, ഇതാണ് മാട്ടുപ്പെട്ടി ഡാം കേട്ടോ. ചാറ്റൽ മഴയുണ്ടേ. ഇതാ ദേ ഇങ്ങനെ കിടക്കുക കേട്ടോ. കണ്ടോ, ഇതാണ് മാട്ടുപ്പെട്ടി ഡാം കേട്ടോ. ഇത് കണ്ടോ വെള്ളത്തിന്റെ പവർ നോക്കിയേ. നിങ്ങൾക്ക് ആ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ മനസ്സിലാവും തോന്നി. എനിക്ക് തന്നെ ഇവിടെ നിന്നിട്ടേ, അല്ല എനിക്ക് തന്നെ ഇവിടെ നിന്നിട്ട് എടുത്തിട്ട് തന്നെ പേടിയാവുന്നു. വെള്ളത്തിന്റെ പവർ നോക്ക്. പടച്ചോനെ, എങ്ങാനും ഡാം പൊട്ടി വിട്ടാലുള്ള അവസ്ഥ, ഡാം തുറന്നു വിട്ടാലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇത്രയ്ക്ക് പവറാണ് കേട്ടോ.
ആണ് ഷെമി.
അവിടെ വെള്ളം കിടക്കുന്നു.
അല്ലോ പട്ടി,
ഇല്ല, അത് കുഴപ്പമില്ല, അതങ്ങ് പോയിക്കോളും, അതൊക്കെ പോവും, അതൊക്കെ പോവും.
റോഡിലെല്ലാം പട്ടി നോക്ക്.
ഇത് അവിടെ നിന്നാണ് ഷട്ടർ തുറന്നു വിടുന്നുണ്ട്. അത് അത്
ഷെമി കണ്ടാ?
ഷട്ടർ തുറന്നു വിടുമ്പോൾ അതിലേക്കൂടെ വരുന്നത്.
ആ ഷട്ടർ കാണിച്ചാ വെയിറ്റ്. ഇത് കണ്ടോ, ഇതാണ് മാട്ടുപ്പെട്ടി ഡാം. ഇവിടുന്ന് ആ വെള്ളം ബോട്ടിങ്ങും സർവീസും എല്ലാം ഉണ്ട്. ഈ വെള്ളം തുറന്നു വിടുന്നതിന്റെ പവറാണ് നമ്മളാ കണ്ടത് കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാരും കണ്ടല്ലോ. നമ്മളിനി അടുത്ത സ്പോട്ടിലോട്ട് പോവാണ്. നമ്മളിതേ വട്ടവടയിലുള്ള സ്ട്രോബെറി തോട്ടത്തിൽ വന്നേക്കുവാണ് കേട്ടോ. ഇവിടെയും സ്ട്രോബെറി സീസൺ അല്ല, എന്നാലും അങ്ങും ഇങ്ങും ഒക്കെ ചെറിയ അല്ലേ, ചെറിയ ചെറിയ സ്ട്രോബെറി പിടിച്ചടപ്പമുണ്ട്. ഉണ്ടാ തോനെയുണ്ട്, നമ്മൾ നിങ്ങളെയും കാണിച്ചു തരാം. ദേ ഒരു കുഞ്ഞു
നമ്മളിപ്പോൾ ഉള്ളത് വട്ടവടയിൽ ഒരു കുഞ്ഞ് സ്ട്രോബെറി.
കുഞ്ഞു സ്ട്രോബെറി. ഇതാ ഇവിടെ എല്ലാ സ്ട്രോബെറിയാ നിൽക്കണ കേട്ടോ. എവിടെയാ ഇതാ മോളൂസേ കണ്ടോ, ഫുള്ള് സ്ട്രോബെറി തോട്ടമാണ്. സീസൺ ആണെങ്കിൽ ഇവിടെ ഫുള്ള് സ്ട്രോബെറിയാ. ഉള്ളതൊക്കെ അവിടെ പിച്ച് വെച്ചിരിപ്പുണ്ട്, അത് നമുക്ക് വാങ്ങിക്കാം. ഇവര് നമുക്ക് സ്ട്രോബെറി വൈനില്ലേ, സ്ട്രോബെറി വൈൻ തരുവാണ്.
ആ, കുടിക്കുവാണെങ്കിൽ കുടിക്കും, അല്ലെങ്കിൽ നമ്മളിവിടെ നിൽക്കാൻ പറ്റില്ല. ജാമിന് രണ്ടെണ്ണം മേടിച്ചാൽ ഒരെണ്ണം ഫ്രീ ഉണ്ടോ?
ഇവിടെ എങ്ങനെ ജാമിന്റെ സ്ട്രോബെറി ഇതിന്റെയൊക്കെ വില?
അല്ലയാ, ജാമ് 150, വൈന് 300.
അതിന് 300 അല്ലേ? സീസൺ ചേട്ടാ, സീസൺ ടൈം എപ്പോഴാ സ്ട്രോബെറിയുടെ?
ഡിസംബർ
ഡിസംബർ തൊട്ട് മാർച്ച് വരെ അല്ലേ? ഡിസംബർ അല്ല സെപ്റ്റംബർ ഇല്ല.
സെപ്റ്റംബർ അത് പച്ചക്കറി.
ആ സെപ്റ്റംബറിൽ പച്ചക്കറിയും ഡിസംബർ തൊട്ട് മാർച്ച് വരാണ് സ്ട്രോബെറിയുടെ ടൈം കേട്ടോ.
അത് 1 ലിറ്റർ 300, അത് രണ്ടെണ്ണം മേടിച്ചാൽ ഒരെണ്ണം ഫ്രീ.
അപ്പോൾ വന്നാല് ഫുള്ള് സ്ട്രോബെറി നിങ്ങൾക്ക് പറിച്ച് ഫുള്ള് തിന്നാ കേട്ടോ. അടിപൊളിയാ വട്ടവട. എന്ത് വാങ്ങിച്ചത്?
ഞങ്ങൾ മൂന്ന് മേടിച്ചു.
Strawberry jam, wine.
എത്ര എല്ലാത്തിനും?
എല്ലാത്തിനും അതിനകത്ത് വില പറഞ്ഞിട്ടുണ്ടല്ലോ.
ആണാ?
300.
അങ്ങനെ ഷെഫി എല്ലാം വാങ്ങിച്ചിരിക്കുവാണ്. ഓ നമ്മളിതേ അടുത്ത വന്നത് എവിടെ? വട്ടവട ഗാർഡനിലാട്ടോ.
വട്ടവട
വട്ടവട ഗാർഡനിലാണതേ.
Honey garden.
നമുക്ക് ഗാർഡൻ ഫുള്ള് ചുറ്റി കാണാം. കണ്ടോ? യോ അടിപൊളിയൊക്കെ എന്ത് സെറ്റാന്നൊക്കെ. ഈ റെഡും കൊള്ളാം. അടിപൊളി തോട്ടമാണ് കേട്ടോ.
എന്തായാലും നമ്മൾ വന്ന ടൈം നല്ല ബെസ്റ്റ് ടൈമാണ് കേട്ടോ. മഴയേ ഇല്ല, പക്ഷെ സീസൺ അല്ലെന്നേ ഉള്ളൂ. ഇത് കണ്ടോ റോസാപ്പൂ നിൽക്കുന്ന ബാക്കിൽ. പക്ഷെ റോസാപ്പൂ ഒരു സെയിലിനില്ല. പക്ഷെ എനിക്കൊരു കമ്പ് തരാന്ന് പറഞ്ഞു. ഇത് ഒരു വിൽക്കാൻ വെച്ചിരിക്കുന്നതല്ല, പക്ഷെ അടിപൊളി കേട്ടോ. അതോ നോക്ക്, ഇത് കുഞ്ഞു വീടാണെങ്കിലും ഉണ്ടല്ലോ അടിപൊളി ഇല്ലയാ. ഇതാണ് നമ്മുടെ ചേട്ടൻ.
വരൂ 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 വരൂ.
വരൂ വരൂ, ചേട്ടൻ്റെ സ്വന്തം. വെയിറ്റ് സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഞാൻ ഒരു പാവാണ്, എന്നെ പറ്റിച്ചിട്ട് ഈ പൂ പറിക്കാൻ വേണ്ടി ചേച്ചി പറഞ്ഞിരിക്കുകയാണ്.
എനിക്ക്
ഞാൻ സമ്മതിച്ചു.
വിക്കി തരത്തില്ലെന്ന് പറഞ്ഞിട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കൊരു ഒരു പൂ ഒരു കമ്പും തരാന്ന് പറഞ്ഞു കേട്ടാ.
ഒരു കമ്പും കൂടി തന്നിട്ടുണ്ട്, പിന്നെ ഒരു പൂവും കൂടി. ആ തരാം തരാം. അതിനെ കട്ട് ചെയ്യാനുള്ള സംവിധാനം ചെയ്തില്ല.
ഓക്കെ. ഇച്ചിരി കമ്പ്.
അതിന് വീഡിയോ കാണിക്കണ്ടേ?
ആ ദാണ്ടെ. ഓ thank you.
അതാണല്ലേ. കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് ഈ മേലത്തെ തൊളി മാത്രം ഇങ്ങനെ ചിരണ്ടി എടുക്കുക.
ദാ അടിപൊളി കേട്ടോ. ഇത് നോക്കിയേ റോസാപ്പൂ എത്ര വലുതാ നോക്കിയേ.
ചിരണ്ടി എടുത്തിട്ട് ചുമ്മാ ചിരണ്ടി എടുത്തിട്ട് ചുമ്മാ കുത്തി വെച്ചാൽ മതി. ഇപ്പൊ ഇതിൽ മൂന്നെണ്ണം വയ്ക്കാം. 1 2 ഇത് ഒരെണ്ണം 3.
ഇച്ചിരി കമ്പം തന്നു കേട്ടോ പാവം ചേട്ടൻ.
അപ്പൊ ഈ ചിരണ്ടെണ്ണം ചിരണ്ടിട്ട് കുത്തി വെച്ചാൽ മതി. പക്ഷേ ഈ കുത്തി വെക്കുന്ന ഒരുപാട് സൂര്യപ്രകാശത്തിൽ വേണ്ട, കുറച്ച് തണലിലേക്ക് വെച്ച് വിട്ടാൽ മതി.
ചേട്ടാ thank you so much.
അടിപൊളി തന്നെ.
അപ്പൊ വട്ടവടയ്ക്ക് വരുന്നവരെല്ലാം ചേട്ടന്റെ ഗാർഡന് വരണം കേട്ടോ.
കാരണം നേരെ സ്ട്രോബെറി ഫാമിലേക്ക് വരിക, സാധനങ്ങൾ മേടിക്കുക.
പേരെന്തുവായിരുന്നു?
ശങ്കരൻകുട്ടി
ശങ്കരൻകുട്ടി ചേട്ടന്റെ ഫാമിലി വരണം കേട്ടോ. ചേട്ടൻ എല്ലാ ചെടികളുടെയും വിത്ത് ഇവിടെ കിട്ടും.
ഇയാൾക്ക് വേണ്ട കമ്പ്. ഇയാൾക്ക് കമ്പ് വേണ്ടേ?
Thank you. അതാ അങ്ങനെ ചേച്ചിയൊക്കെ നമുക്ക് കുറച്ച് ചെടികളൊക്കെ തന്നു കേട്ടോ. ഇതാ അടുത്ത നമ്മുടെ ചേട്ടൻ നമുക്ക് സൂര്യകാന്തിയുടെ തൈ എടുക്കുവാണ്. അയ്യോ അത് ഇച്ചിരി നല്ല തൈതാ,
ചേച്ചി കൊച്ചുകളല്ലേ, കൊച്ചുകളാകുമ്പോ കുഞ്ഞേ കാണുള്ളൂ. പിന്നെ പതുക്കെ പതുക്കെ വളർന്നല്ലേ അവന് പെരിവള്ളി ഇവണാവുന്നത്.
ഇച്ചിരി വലുതാ.
വെളുത്ത് തന്നെ എവിടെയുള്ള ഇത് തന്നെ തരണം.
അങ്ങനെ ഞങ്ങൾ അടുത്ത വന്നിരിക്കുന്നത് എവിടെയാണ്?
തേയിലത്തോട്ടം.
തേയിലത്തോട്ടത്തിൽ വന്നിരിക്കുവാണ്. ദാ ഓ തിരിഞ്ഞേക്ക് വാപ്പാ കണ്ടില്ല.
തിരിഞ്ഞില്ലേ?
ദാ
അല്ല അങ്ങോട്ടടി
ഏറ്റവും പിറകിലായി ഫാത്തിമ. തേയിലത്തോട്ടം.
പിടിച്ചില്ലേ?
ആ ഒരുപാട് അങ്ങോട്ട് പോണ്ടത് കേട്ടോ, ചാറ്റൽ മഴയുണ്ടേ. വാ ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കട്ടെ. അങ്ങനെ ഞങ്ങള് മൂന്നാറിലെ യാത്രകളെല്ലാം കണ്ടതാ തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. വലിയൊരു സംഭവം നടന്നു. ഞങ്ങൾ പിന്നെ തേയിലത്തോട്ടം കാണിക്കാൻ വേണ്ടി വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയില്ലായിരുന്നു. അപ്പൊ ഞങ്ങള് വീഡിയോ എടുത്തിട്ട് തിരിച്ച് വണ്ടി കയറിയപ്പം എല്ലാവരുടെ ദേഹത്ത് അട്ട അടിച്ച്.
എല്ലാരും അട്ടടിച്ചു.
എന്നെ അടിച്ചില്ല കേട്ടോ, എന്റെ ഷെഫീനെ കടിച്ചില്ല, ഉമ്മ പിന്നെ വന്നില്ലായിരുന്നു. ബാക്കി എല്ലാവരുടെയും ദേഹത്ത് ഫാത്തിമ എല്ലാവരുടെയും ദേഹത്ത് അട്ട അടിച്ചു കേട്ടോ. അങ്ങനെ അട്ട അടിച്ച് അബ്ദുള്ള അപ്പൂസിന്റെ കയ്യിലെല്ലാം നല്ല ബ്ലഡ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങള് കുറച്ച് സീനായിരുന്നു കേട്ടോ, അട്ട അടിച്ച് മേടിച്ചു പോയി.
മരുമല്ലിക്കാട്
അജ്മലിക്കാന്റെ കയ്യിൽ കുറച്ച് അട്ട തോനെ കടിച്ചു കേട്ടോ. അങ്ങനെ നമ്മള് അതെല്ലാം കഴിഞ്ഞ് ഇപ്പൊ ദാ ഫുഡ് കഴിച്ച്, ഫുഡ് കഴിക്കാൻ കയറിയപ്പോ അട്ടയുടെ പേടി കാരണം ഉണ്ടല്ലോ, കാലം ചെരുപ്പ് പോലും ഇട്ടില്ല, ചെരുപ്പിനകത്താ കയറിയത്. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല. ഞാൻ ഇപ്പൊ എല്ലാം കഴിഞ്ഞ് വണ്ടി കയറിയപ്പോഴാണ് ഓർത്ത് അയ്യോ വീഡിയോ എടുത്തില്ലായിരുന്നല്ലോ. അങ്ങനെ നമ്മളെല്ലാം കഴിഞ്ഞ് മൂന്നാറിൽ നിന്ന് തിരിച്ച് നമ്മള് നമ്മുടെ കരുനാഗപ്പള്ളിലോട്ട് പോവാണ് കേട്ടോ. പോകുന്ന വഴിയാണ്. ഇതെന്തുവാ?
ഇതൊന്നുമില്ല.
നമ്മൾ പോവാണ് കേട്ടോ. ഇനി എന്തെങ്കിലും വഴിയിൽ കാഴ്ച ഉണ്ടെങ്കിൽ കാണിക്കാം. വലിയ ഹെവിയേ?
ആ, തിരിച്ച്
യാത്ര ഹാപ്പി ആയിരുന്നോ?
തിരിച്ച് കൊല്ലത്തോട്ട്.
യാത്രയൊക്കെ അടിപൊളിയായിരുന്നോ?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. ഉമ്മ യാത്രയൊക്കെ ഹാപ്പി ആയിരുന്നോ? പറയൂ മോളെ. അയ്യോ പാൽപുഞ്ചിരി. അങ്ങനെ ഞങ്ങളുടെ മൂന്നാറും മറയൂരൊക്കെ യാത്ര കഴിഞ്ഞ് ഞങ്ങളിതാ വീട്ടിലെത്തി കേട്ടോ. ഇടയ്ക്കൊന്നും ഞങ്ങൾ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. കാരണം ഞങ്ങളെല്ലാവരും വണ്ടി കിടന്ന് ഭയങ്കര ഉറക്കമായിരുന്നു.
എല്ലാവരും ടയർഡായിരുന്നു.
എല്ലാവരും ടയേർഡായിരുന്നു കേട്ടോ. പിന്നെ വീഡിയോ എടുക്കാനുള്ളൊരു മൂഡൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ ദാ 12:20 നമ്മളിപ്പോഴാണ് എത്തിയത്. നമ്മുടെ പുറകിൽ നിൽക്കുന്നതാണ് അജ്മൽ. അതാണ് നമ്മുടെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓട്ടോ ഒക്കെ എവിടെയെങ്കിലും പോകണമെങ്കിൽ അജ്മൽക്കാർ അവരുടെ നമ്പർ ഞാൻ ഈ ഒരു ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ വിളിച്ചാൽ അല്ലേ ഷെഫി?
അവരുടെ ട്രാവൽസ് ഉണ്ട്.
അവരുടെ നല്ല കുറഞ്ഞ ബഡ്ജറ്റിൽ എല്ലായിടത്തും കൊണ്ടുപോകും അല്ലേ അജ്മലു?
പിന്നെ തീർച്ചയായും.
തീർച്ചയായും. അപ്പോൾ ഞങ്ങളുടെ ഈ കുഞ്ഞ് ടൂർ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അവസാനിക്കുന്നു.
അപ്പോൾ എല്ലാവരും ഒരു ടാറ്റാ ബൈ ബൈ.